ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ രാജ്യം ഇന്നലെ വലിയൊരു ദുരന്തം നേരിട്ട ദിവസമായിരുന്നു. നമ്മുടെ ഒരു വിമാനം, Air india യുടെ ഒരു വിമാനം ഇന്നലെ തകർന്നു വീണു. അതിലുണ്ടായിരുന്ന ധാരാളം യാത്രക്കാർ മരണപ്പെട്ടു. സത്യത്തിൽ നമ്മൾ ഏറ്റവും വിഷമത്തോടു കൂടെ കണ്ടൊരു വാർത്തയാണത്. കാരണം ഒരുപാട് പ്രതീക്ഷയായിട്ടുള്ള യാത്ര ചെയ്തിട്ടുള്ള ആളുകൾ അവർ മരണപ്പെട്ടു. അവർ മരണപ്പെട്ടത് അവർക്ക് എന്താണെന്ന് തിരിച്ചറിയുന്നതിന് മുൻപ് അവർ മരിച്ചുപോയി. അതേപോലെ തന്നെ ആ വിമാനം വന്ന് വീണത് ഒരു ബിൽഡിങ്ങിന്റെ മുകളിലായിരുന്നു. ഒരുപാട് മെഡിക്കൽ സ്റ്റുഡൻസ് താമസിക്കുന്ന ഒരു ഹോസ്റ്റലായിരുന്നു അത്. അവിടെ ഉണ്ടായിരുന്ന കുട്ടികൾ മരണപ്പെട്ടു. അപ്പോൾ യാത്രക്കാർക്ക് എന്ന് പറഞ്ഞാൽ ഏകദേശം ഫ്ലൈറ്റ് തകരാറിലാണെന്നും അത് ചിലപ്പോൾ തകർന്ന് വീഴാമെന്നും ഒരു ഭയം വന്ന് അത് തിരിച്ചറിഞ്ഞ ശേഷമായിരിക്കും അവർ മരിച്ചത്. പക്ഷേ ഈ കെട്ടിടത്തിന്റെ മുകളിൽ വിമാനം തകർന്ന് വീണിട്ട് മരിച്ച കുട്ടികൾ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളായിരുന്നു. അവർക്ക് എന്താണ് സംഭവിച്ചത്, ഈ ബിൽഡിങ്ങിന്റെ മുകളിൽ എന്ത് സംഭവിച്ചു എന്ന് തിരിച്ചറിയാനുള്ള ഒരു സമയം പോലും കിട്ടുന്നതിന് മുൻപ് അവർ പെട്ടെന്ന് മരിച്ചുപോയി. അവർക്ക് എന്താന്ന് പോലും മനസ്സിലായി കാണില്ല, എന്ത് അപകടം മനസ്സിലായി കാണില്ല, തീ പിടിച്ചത് എങ്ങനെയാ ഒന്നും മനസ്സിലാവാതെ മരിച്ചുപോയി. അത്രയും വിഷമമുള്ളൊരു അവസ്ഥയാണത് അല്ലേ? അപ്പം അങ്ങനെ ഒരു വലിയ ദുരന്തം, ഇത്രയും ആളുകൾ, ഏകദേശം 275, കണക്ക് കറക്റ്റായിട്ട് പുറത്ത് വന്നിട്ടില്ലെങ്കിൽ ഒരു 300-ൻ്റെ ഉള്ള ആളുകൾ മരിച്ചു അല്ലേ? അപ്പം അത്രയും വിഷമമുള്ളൊരവസ്ഥയിൽ എല്ലാ ആളുകളും അത് വിഷമത്തോട് കാണുന്ന അവസ്ഥയിൽ നമ്മൾ മലയാളികളുടെ ഓരോ പ്രൊഫൈലിൻ്റെ അടിയിലും വളരെ കോമഡി ആയിട്ട് ഇതിൻ്റെ കമൻറ്റുകൾ ഞാൻ കണ്ടു. എല്ലാവരും കണ്ടിട്ടുണ്ടാവും. അതിൻ്റെ വാർത്ത വരുന്ന ചാനലിൻ്റെ ലൈവ് ചാനലിൻ്റെ അടിയിലാണെങ്കിലും അതേപോലെ വന്ന പോസ്റ്റുകളുടെ അടിയിലാണെങ്കിലും വളരെ കോമഡി ആയിട്ട് ഒരു സാധാരണ സംഭവം പോലെ ഒരുപാട് കമൻറ്റ് കണ്ടു. നമുക്കെന്ന് പറഞ്ഞാൽ നമ്മളെ വീട്ടിൽ നമ്മുടെ ഏറ്റവും വേണ്ടപ്പെട്ട ആളുകൾക്ക് വരുന്ന ദുരന്തമല്ലാതെ പല ആളുകളെയും വേറെ ഒന്നും പുറമേ നടക്കുന്ന ഒന്നും ബാധിക്കാറില്ല. അതൊരു സാധാരണ സംഭവം, അത് കഴിഞ്ഞു പോയി. അല്ലെങ്കിൽ അതിലെ ഒരു കാഷ്വാലിറ്റി ഉയരുമ്പോൾ അല്ലെങ്കിൽ ആളുകൾ മരണപ്പെട്ടു പോകുമ്പോൾ അതിൻ്റെ എണ്ണം കൂടുമ്പോൾ സന്തോഷിക്കുന്ന ആളുകൾ വരെ, ആ ഇത്രേ മരിച്ചുള്ളൂ അല്ലെങ്കിൽ ഇത്രേ മരിക്കൂ. നമ്മൾ വാർത്താ ചാനൽ കണ്ടു, ഇന്നലെ സ്മൃതി പരുത്തിക്കാട് കാണിച്ച ഒരു ഇത് കണ്ടു. അവർക്കൊക്കെ അതൊരു റേറ്റിങ്ങിനുള്ള കാര്യം മാത്രമാണ്. 50 പേര് മാത്രമേ മരിച്ചിട്ടുള്ളൂ എന്ന് പറഞ്ഞ സ്മൃതി പെട്ടെന്ന് തന്നെ ആ ഇതാ 105 പേര് മരിച്ചു എന്ന് ഒരു ക്രിക്കറ്റ് കമൻട്രി പറയുന്ന ഭാവത്തോടു കൂടെ പറയുന്നത് നമ്മൾ കണ്ടു. അപ്പം അങ്ങനെയൊക്കെ വിവരവും വിദ്യാഭ്യാസവും തമ്മിൽ യാതൊരു ബന്ധവുമില്ല എന്ന് കാണിക്കുന്നതാണല്ലേ അങ്ങനത്തെ കമൻട്രികളൊക്കെ. എന്തായാലും അത് കഴിഞ്ഞ് സാധാരണക്കാർ മുഖമില്ലാത്ത പ്രൊഫൈലിൽ നിന്ന് ഒരുപാട് മോശം നെഗറ്റീവ് കമൻറ്റുകൾ വന്നു. അങ്ങനെ കഴിഞ്ഞു. ഇപ്പോൾ അതിലൊരു മലയാളി പെൺകുട്ടി കൊല്ലപ്പെട്ടു, ഒരു സ്ത്രീ കൊല്ലപ്പെട്ടു, രഞ്ജിത മേനോൻ എന്ന് പറയുന്ന ഒരു കുട്ടി. അതെന്ന് പറഞ്ഞാൽ അവർ ഇവിടെ ഗവൺമെൻറ് സർവീസിൽ ജോലി ചെയ്തിരുന്ന കുട്ടിയായിരുന്നു. ആ സ്ത്രീ അവർക്ക് കുറച്ചുകൂടെ മെച്ചപ്പെട്ട ജീവിത സൗകര്യങ്ങൾ വേണമെന്നുള്ളത് കൊണ്ട്, അല്ലെങ്കിൽ അവർക്ക് ചെറിയൊരു വീടുണ്ട്, എന്നാലും കുട്ടികളുണ്ട്, 2 കുട്ടികളുണ്ട്, അവർക്ക് കുറച്ചുകൂടെ നല്ല സൗകര്യമുള്ള വീടുണ്ടാക്കണം, അങ്ങനത്തെയൊക്കെ ആഗ്രഹം കൊണ്ട് ലണ്ടനിൽ ജോലി ചെയ്യാൻ പോയൊരു സ്ത്രീയാണ്. അവർ ലണ്ടനിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അവർ തിരിച്ച് നേഴ്സായിരുന്നു. അവർ തിരിച്ച് നാട്ടിൽ വന്നിട്ട് വീണ്ടും ജോലി ഗവൺമെൻറ് സർവീസ് തന്നെ ജോയിൻ ചെയ്യാന്നുള്ളതിൽ അവർ നാട്ടിൽ വന്നിട്ട് അതിൻ്റെ പേപ്പർ വർക്കൊക്കെ കഴിഞ്ഞ് പോയതായിരുന്നു. അപ്പോൾ അവരതിലൊരു പേപ്പറിൽ ഒപ്പിടാൻ ബാക്കിയുള്ളത് കൊണ്ട് അവർ 3 ദിവസത്തെ ലീവിന് നാട്ടിൽ വന്നിട്ട് ആ പേപ്പറിൽ ഒപ്പിട്ടിട്ട് തിരിച്ചു പോകുന്ന വഴിയാണ് അവരുടെ ഫ്ലൈറ്റ് ആക്സിഡൻ്റ് ആവുന്നതും അവർ മരിച്ചു പോകുന്നതും. അവരുടെ വീട്ടിൽ അവർക്ക് 2 കുട്ടികൾ മാത്രമേ ഉള്ളൂ, പിന്നെ അമ്മ ഉണ്ട്.
അപ്പോൾ അങ്ങനെ കുടുംബം നോക്കുന്നൊരു സ്ത്രീ, അവരെ വീട് പണി ഏകദേശം കഴിയാനായതായിരുന്നു. ആ സമയത്താണ് ഈ സ്ത്രീ മരിക്കുന്നത്. അങ്ങനെ മരിച്ചു. ഒരുപാട് വാർത്തകൾ, ആ കുട്ടിയുടെയൊക്കെ, ആ കുട്ടികൾ കരയുന്നത്, ആ കുട്ടികൾ ഈ ന്യൂസ് അറിയുന്നത്, അത് പൊട്ടിക്കരയുന്നതൊക്കെ ചാനലുകൾ ഇങ്ങനെ അവരുടെ റേറ്റിംഗ് കൂട്ടാൻ വേണ്ടി കാണിച്ചുകൊണ്ടേയിരുന്നു. അതൊക്കെ ഒരു മലയാളി ഒരുമാതിരി സൈക്കോ ഭാവത്തോടു കൂടെ കണ്ടിട്ടുണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അങ്ങനത്തെ കമൻറ്റുകളാണ് അതിൻ്റെ അടിയിലൊക്കെ വന്നിട്ടുള്ളത്. ഇതൊക്കെ പോട്ടെ, ഇപ്പം നമ്മളൊരു മുഖമില്ലാത്തൊരു പ്രൊഫൈലിൽ നിന്ന്, ഒരു ഫേക്ക് പ്രൊഫൈലിൽ നിന്ന് വരുന്ന കമൻറ്റുകൾ, മോശം മെൻറ്റാലിറ്റി ഉള്ള ആളുകളാണ് ഈ ഫേക്ക് പ്രൊഫൈൽ ഉണ്ടാക്കിയിട്ട് കമൻറ്റ് ഇടണമെന്നെങ്കിലും ആലോചിക്കും. പക്ഷേ വിവരവും വിദ്യാഭ്യാസവും നല്ല ഉയർന്ന പൊസിഷനും ഉണ്ട് എന്ന് വിചാരിക്കുന്ന ആളുകൾ ഇതുപോലെയുള്ള കമൻറ്റുകൾ ഇടുന്നത് കാണുമ്പോൾ കഷ്ടം തോന്നുകയാണ്. നല്ല വിവരവും വിദ്യാഭ്യാസവും ഉയർന്ന പൊസിഷനും ഒക്കെ ഉണ്ടെന്ന് കരുതുന്ന ആളുകൾ, നമ്മൾ കരുതുന്ന ആളുകൾ അല്ലേ, അവരാണ് ഇതുപോലത്തെ കമന്റ് ഇടുന്നത് വെച്ചാൽ എന്തൊരു കഷ്ടമാണെന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പോൾ ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥൻ, അദ്ദേഹത്തിന്റെ പ്രൊഫൈലിൽ വന്നൊരു കമന്റ്, ഒരു സ്ത്രീ മരിക്കുമ്പോൾ അവരുടെ ജാതി നോക്കിയിട്ട് അവരെക്കുറിച്ച് മോശം കമന്റ് പറയുക, അല്ലെങ്കിൽ ഈ പോസ്റ്റ് ഇട്ടിരിക്കുന്നത് സാധാരണ സർക്കാർ ഉദ്യോഗസ്ഥനല്ല, അയാളൊരു തഹസിൽദാരാണ്, നിയമവും ഒക്കെ നോക്കി നടത്തണം, നീതിയൊക്കെ നോക്കി നടത്തേണ്ട ഒരു തഹസിൽദാരാണ് ഈ പോസ്റ്റ് ഇട്ടിട്ടുള്ളത്. അയാളുടെ പേര് പവി എന്നാണ്. അയാൾ വെള്ളരിക്കുണ്ട് തഹസിൽദാരാണ് അത്ര. അപ്പൊ ഇയാളൊരു പോസ്റ്റ് തന്നെ ആയിട്ടിട്ടുണ്ട്, കമന്റ് ഇട്ടു എന്നല്ല, അയാളൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഒരു ഓട്ടോ ഡ്രൈവറെ പോലെയാണ് പൈലറ്റ് പെരുമാറിയത്, ഡോക്ടർമാർ താമസിക്കുന്ന സ്ഥലത്ത് ഇടിച്ചിറക്കി, കേരളത്തിലെ ഒരു നായർ സ്ത്രീ മരിച്ചു, കേരളത്തിലെ സർക്കാർ ജോലിയിൽ നിന്ന് ലീവ് എടുത്ത് ഒരാളുടെ അവസരം കളഞ്ഞ് UK-യിലേക്ക് പോയതാണ്, ഒന്നും തോന്നുന്നില്ല, എല്ലാവർക്കും ആദരാഞ്ജലി. ആ പെൺകുട്ടി എന്ന് പറഞ്ഞാൽ, ആ സ്ത്രീ എന്ന് പറഞ്ഞാൽ അവർക്ക് രണ്ട് കുട്ടികളുണ്ട്, അവർ ഭർത്താവുമായിട്ട് സെപ്പറേറ്റഡ് ആണ്, അവർക്ക് ചെറിയൊരു വീടേ ഉള്ളൂ. ആ കുട്ടികളുടെ ജീവിതം സേഫ് ആക്കണം എന്ന് ആ സ്ത്രീക്ക് ആഗ്രഹമുള്ളത് കൊണ്ട് ആ സ്ത്രീ ജോലി തൽക്കാലം വേണ്ട, ഗവൺമെന്റ് സർവീസിലെ ജോലിയിൽ നിന്ന് തൽക്കാലം ലീവ് എടുത്തിട്ട് UK-യിൽ പോയി ജോലി ചെയ്ത് ഇവിടെ നാട്ടിലൊരു വീട് വെച്ചു. ആ വീട് വെച്ച് പണി തീരുന്ന ഉടനെ അവർ തിരിച്ച് നാട്ടിലേക്ക് കുട്ടികളുടെ അടുത്തേക്ക് വരണം എന്ന് ആഗ്രഹിക്കും. അതിനു വേണ്ടിയുള്ള പേപ്പർ വർക്കുകൾ ചെയ്യുകയും ചെയ്തു. എന്നിട്ട് അവർ തിരിച്ച് ഇവിടെ വന്നിട്ട് സർക്കാർ സർവീസിൽ ജോലി ചെയ്യാൻ തീരുമാനിച്ചതായിരുന്നു. അപ്പൊ അങ്ങനെയുള്ളൊരു സ്ത്രീ അവരുടെ ജീവിതത്തിലെ ബുദ്ധിമുട്ടുകൾ കൊണ്ടാണ് അവരങ്ങനെ തീരുമാനമെടുത്ത് UK-യിൽ പോയിട്ടുണ്ടായിരിക്കുക എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെയുള്ളൊരു സ്ത്രീനെ എന്ത് വെച്ചിട്ടാണ് ഇവർ ജാതിയും അതും ഇതും വെച്ചിട്ട് ആക്ഷേപിക്കുന്നത്? എന്തൊരു മോശം ചിന്താഗതിയാന്ന് ആലോചിച്ച് നോക്കൂ. ഇവരൊക്കെ ഒരു സർക്കാർ ഉദ്യോഗസ്ഥരാണോ, അല്ലെങ്കിൽ വിദ്യാഭ്യാസമുള്ളവരാണോ, വിവരമുള്ളവരാണോ? അത് കഴിഞ്ഞിട്ട് ഇദ്ദേഹം പോയിട്ട് അതിനെക്കുറിച്ച് കമന്റുകൾ ഇട്ടു. അവര് വളരെ മോശം സ്ത്രീയാണെന്നുള്ള ഭാവത്തിൽ ഒരുപാട് കമന്റുകൾ ഇട്ടു. എന്ന് വെച്ചാൽ ഒരു നായർ സ്ത്രീ ഉണ്ടായിരുന്നു, കേരള സർക്കാർ ജോലി നൽകിയ അവർ ലീവെടുത്ത് വിദേശത്ത് തേടിപ്പോയി, കിട്ടേണ്ടത് കിട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് കമന്റ് ഇടുന്നു. അത് കഴിഞ്ഞിട്ട് നായർ സ്ത്രീകളുടെ പാരമ്പര്യം തനിക്ക് അറിയില്ലേ, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് വേറെ കമന്റ് ഇടുന്നു. എന്താണ് ഇതുകൊണ്ട് ഇവരൊക്കെ ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇവരെന്താ ഇങ്ങനെ ഇത്രയൊരു അധപ്പതിച്ച സമൂഹമാണോ നമ്മളെ സമൂഹം? സത്യത്തിൽ പേടി തോന്നുകയാണ്. അതൊരു സാധാരണക്കാരനല്ല ആ കമന്റ് ഇട്ടിട്ടുള്ളത്, ഒരു തഹസിൽദാരാണ് ഇട്ടിട്ടുള്ളത്. ഇപ്പൊ അദ്ദേഹത്തിനെ അദ്ദേഹത്തെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിട്ടുള്ള ഓർഡർ വന്നിട്ടുണ്ട്. പക്ഷെ അതുകൊണ്ടൊക്കെ എന്താണ് കാര്യം? എന്താ അവർക്ക് അങ്ങനെ പറയാനുള്ളൊരു ധൈര്യം എന്താണ്? അല്ലെങ്കിൽ അവരെന്തിനാണ് അങ്ങനെ പറയുന്നത്? ഇത്രയും ചിന്തിക്കാനുള്ള ബുദ്ധിയും വിവരം അവർക്ക് ഇല്ലേ? സത്യത്തിൽ സങ്കടം തോന്നുകയാണ്. ഒരു സ്ത്രീ മരിച്ചുപോയി, ആ രണ്ട് കുട്ടികൾ അനാഥരായി. ആ അമ്മ ഇനി ഈ സ്ത്രീയുടെ അമ്മ, പ്രായമുള്ള അമ്മ വേണം ഈ കുട്ടികളെ നോക്കാനായിട്ട്. അപ്പം അങ്ങനെ അത്രയും വിഷമമുള്ളൊരു സ്റ്റേജിൽ ഈ മലയാളികൾ മുഴുവൻ വിഷമിച്ച് ഇവരെ കണ്ടിട്ട് ഈ കുട്ടികളെ കണ്ട് വിഷമിച്ച് നിൽക്കുന്ന സ്റ്റേജിൽ ഇത്രയും ഒരു അധപതിച്ച കാര്യം പറയാൻ പറ്റുന്ന ആളുകളെന്ന് പറഞ്ഞാൽ ഇവരൊക്കെയാണല്ലോ നമ്മുടെ തലപ്പത്ത് അല്ലെങ്കിൽ നമ്മുടെ ഉദ്യോഗസ്ഥരായിട്ട് നിൽക്കുന്നതെന്ന് ഓർക്കുമ്പോൾ നമുക്ക് സങ്കടം തോന്നും. എല്ലാവർക്കും നന്ദി.